വീട്ടിൽ ചെന്ന് അൽ അദ്കാർ എടുത്ത് നോക്കുമ്പോൾ ബഹുമാനപ്പെട്ട നബവി ഇമാം ഈ കാര്യം തുറന്നു പറഞ്ഞിരിക്കുന്നു. വഅലം അന്ന സവാബുൽ മുഖ്താർ മാ കാന അലൈഹി സലഫു അസ്സുകൂതു ഫീ ഹാലി സൈരി മഅൽ ജനാസ. നോക്ക് നിങ്ങൾ, സലഫു സ്വാലിഹീങ്ങൾ മുഴുവനും മയ്യിത്തുമായി നടന്നു പോകുന്ന സന്ദർഭത്തിൽ മൗനമായിട്ടായിരുന്നു പോയിരുന്നത്. വലാ യുർഫഉ സൗത്തുൻ ബിദിക്രിൻ വലാ ഖിറാഅത്തിൻ വലാ ഗൈരി ദാലിക. ദിക്ർ കൊണ്ടോ ഖുർആൻ പാരായണം കൊണ്ടോ അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു കാര്യം കൊണ്ട് ശബ്ദമുയർത്തുവാൻ പാടില്ല. നോക്ക് സഹോദര, അവസാനം സുദീർഘമായി പറഞ്ഞിട്ട് അവസാനം അദ്ദേഹം വിരാമമിടുന്നത് എങ്ങനെയറിയോ? ഫലാ തഗ്തറന്ന ബികസ്റതി മൻ യുഖാലിഫുഹു. ഇതിന് വിപരീതം ചെയ്യുന്നവരാണ് ഇന്ന് ലോകത്ത് ബഹുഭൂരിപക്ഷം ജനങ്ങളും. ആ ഭൂരിപക്ഷം കണ്ടുകൊണ്ട് സഹോദരാ നീ വഞ്ചിതനായി പോവല്ലേ. ആരാ പറയുന്നത്? വഹാബിയല്ല, മുജാഹിദല്ല, ജമാഅത്തെ ഇസ്ലാമിയല്ല, സാക്ഷാൽ നവവി ഇമാമി. സ്നേഹമുള്ളവരെ, ഇതും കൂടി കണ്ടപ്പോഴും എൻ്റെ മനസാക്ഷിക്കുറിച്ച് വർദ്ധിച്ചു. ഞാൻ അടുത്ത വെള്ളിയാഴ്ച ഈ അല്ലദ്കാറും തൊക്കിൽ തിരികിട്ട് പോയി ഞാൻ പള്ളിക്കലേക്ക് ചെന്നിട്ട് വല്യത്തല അഹ്മാജിനെ കണ്ടിട്ട് ഞാൻ പറഞ്ഞു, അല്ല ഇന്നിവിടെ ഖത്തീബിന് എന്തെങ്കിലും കാര്യങ്ങൾ പറയാണ്ടോ? എന്താ നിങ്ങൾ? എനിക്ക് ചില കാര്യം പറയണ്ടായിരുന്നു. ആ നിങ്ങൾക്ക് പറയാണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞോ, ഖത്തീബിന് പറയാണ്ടെങ്കിൽ അടുത്ത ആഴ്ച പറഞ്ഞോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ദുആ കഴിയുന്നതിന് മുമ്പായിട്ട് ഞാൻ ആമി എടുത്തുകൊണ്ട്, ആമി എടുക്കുക എന്ന് പറഞ്ഞാൽ അതാ അങ്ങനെ. അപ്പോഴേക്ക് എന്തായെന്നറിയോ, നീളം കജി കുപ്പായൊക്കെ തുരുമ്പിടിച്ച് പോയിണേ. എട്ടൊമ്പത് കൊല്ലം സൗദി അറേബ്യയിൽ നിന്നപ്പോഴേക്ക് ഇതുപോലെ ഒരു ടവലൊക്കെ ഇട്ടിട്ട് ആമി എടുത്തുകൊണ്ട് ദുആ കഴിയുന്നതിന് മുമ്പാട് എഴുന്നേറ്റ് നിന്നു. അരമണിക്കൂർ നേരം ഞാൻ സംസാരിച്ചു, നല്ല കാര്യങ്ങൾ അവർക്കൊക്കെ ഇഷ്ടപ്പെടുന്ന. ആ കൂട്ടത്തിൽ ഞാൻ പറഞ്ഞു, നിസ്കാരത്തിന് ശേഷം നമ്മൾ ദിക്ർ ചെല്ലണം. ഞാൻ ഇന്നും ഓർക്കണത്, ദിക്ർ ചെല്ലുമ്പോൾ സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ ചൊല്ലണം, മുപ്പത്തിമൂന്ന് മിനിറ്റ് പ്രാവശ്യം ചെല്ലണം. പക്ഷേ ഇത് ചെല്ലുന്ന സന്ദർഭത്തിൽ നമ്മൾ ശ്രദ്ധിക്കണം സഹോദരന്മാരെ, സുബ്ഹാനല്ലാഹി സുബ്ഹാനല്ലാഹി അക്ഷരം തിരിച്ചുകൊണ്ട് ചെല്ലണം, അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി തിരിച്ചുകൊണ്ട് പറയണം, അതിന്റെ അർത്ഥം ഓർക്കണം. അതേ സമയത്ത് നമ്മൾ അർത്ഥം ഓർക്കാതെ നമ്മൾ ചിന്തിക്കാതെ ചൊല്ലിപ്പോയാൽ അൽഹംദുലില്ലാ അന്തല്ല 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 എന്നായി പോകും. ആർക്ക് അന്തല്ല എന്നാണ്? അള്ളാഹുവിന് അന്തല്ലാന്നോ നിനക്കന്തല്ലാന്നോ എന്നൊക്കെ പറഞ്ഞപ്പോൾ ജനങ്ങളെല്ലാം ആവേശം കൊണ്ട് ചിരിച്ചു. ആ നിർത്തി. അവസാനം എന്ത് ചെയ്തു പറഞ്ഞാൽ ഞാൻ അല്ലതുക്കാരം എടുത്തു. ഇതാ ഇതുവരെ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് ആർക്കും ഇഷ്ടപ്പെടാത്തതുണ്ടാവില്ല. എന്നാൽ എനിക്കൊരു കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞാൽ അല്ലതുക്കാരെടുത്തിട്ട് അതിന്റെ ലഫ്ളും ബി ലഫ്ളായിട്ട് അർത്ഥം അങ്ങ് പറഞ്ഞു. എന്നിട്ട് ഞാൻ പറഞ്ഞു, സഹോദരന്മാരെ, ഈ പറയുന്നത് വിളയിൽ അബ്ദുൽ ഹമീദ്, വിളയിൽ നൂറുദ്ദീനാജിന്റെ മകൻ ഹമീദ് അല്ല, ഖാത്തിമത്തുൽ മുഹഖിഖീൻ നവവി ഇമാം എന്ന ഖാജ ആമയൂർ മുഹമ്മദ് മുസ്ലിയാർ വാദം പറയുമ്പോൾ നിങ്ങൾ കേൾക്കാറില്ലേ, ആ നവവി ഇമാമാണ് ഈ പറയുന്നത് എന്ന് പറഞ്ഞിട്ട് നവവി ഇമാമിന്റെ പേര് കിതാബിന്റെ ചട്ടമ്പിൽ ഇങ്ങനെ കാണിച്ചു കൊടുത്തു. എന്നിട്ട് ഞാൻ പറഞ്ഞു, സഹോദര, ഈ പറയുന്നത് അർത്ഥം പറഞ്ഞതിൽ അബ്ദുൽ ഹമീദ് പറഞ്ഞതിൽ മിസ്റ്റേക്ക് ഉണ്ടോ, അദ്ദേഹം നുണ പറഞ്ഞതാണോ, അബ്ദുൽ ഹമീദ് കളവ് പറഞ്ഞിട്ടുണ്ടോ അർത്ഥം പറഞ്ഞത് എന്ന് നിങ്ങൾക്ക് സംശയമുണ്ടായേക്കാം. മുന്നിലെ സഫിൽ മുഴുവനും ആലിമീങ്ങളാ. ഞങ്ങളെ വിളയല്, പറപ്പൂര്, കടുങ്ങല്ലൂരൊക്കെ ധാരാളം ആലിമീങ്ങളുള്ള സ്ഥലാ. ഞാൻ പറഞ്ഞു, ദാ ഈ മുന്നിലെ സഫിൽ ഇരിക്കുന്നവർ മുഴുവനും ആലിമീങ്ങളാണ്. ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും ഒരു വാക്കിന് അർത്ഥപ്പിശകുണ്ടെങ്കിൽ ഇവർ പറയട്ടെ. ഒരൊറ്റ കുട്ടി മുണ്ടില്ല. ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായില്ലേ ഇതാണ് സത്യം എന്നുള്ളത് എന്ന് പറഞ്ഞ് ഞാൻ സംസാരം നിർത്തി. അടുത്ത ആഴ്ച അതിന് ഖതീബ് ഗണ്ണിച്ചു, രൂക്ഷമായി ഗണ്ണിച്ചു. എന്താണെന്നറിയോ? ലാ ഇലാഹ ഇല്ലല്ലാഹ് ചെല്ലാൻ തെളിവില്ലെന്ന് വിചാരിക്കുക. എന്നാ സഹോദരന്മാരെ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചെല്ലണത്? മയ്യത്ത് കൊണ്ടുവന്ന സന്ദർഭത്തിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലിപ്പോയാൽ ആകാശം കൊണ്ട് പൊളിഞ്ഞാടുമോ? ഇതാ മറുപടി. ആകാശം പൊളിഞ്ഞാടുമോ? അപ്പൊ റസാഖ് എന്ന് പറഞ്ഞൊരു ലീഗിന്റെ പ്രവർത്തകനുണ്ട്. അതുകൊണ്ട് ഇനി ഇങ്ങനത്തെ ആളുകൾ വരികയാണെങ്കിൽ അവനെ പള്ളി പള്ളിയിൽ നിന്ന് പിടിച്ച് പുറത്താക്കണം എന്നാണ് എം സിന്നോട് പറഞ്ഞത് എന്ന് അതും പറഞ്ഞു. റസാഖ് എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, അതല്ല നിങ്ങൾ കേട്ടോ ഖതീബിന്റെ ഖണ്ഡനം ഞാൻ കേട്ടിട്ടില്ല, ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ് ഖണ്ഡിച്ചത്, അതുകൊണ്ട് ഇനി നിങ്ങൾ വരികയാണെങ്കിൽ പള്ളിയിൽ നിന്ന് പിടിച്ച് പുറത്താക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് എന്താണെങ്കിലും ശരി അടുത്ത വെള്ളിയാഴ്ച നിങ്ങൾ വരണം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, റസാഖെ പള്ളിയിൽ നിന്ന് കുഴപ്പമുണ്ടാക്കാനില്ല, നീ തയ്യാറാണോ പബ്ലിക് സ്റ്റേജ് ഒരുക്കൊക്കെ നമുക്ക് അവിടെ വെച്ച് പറയാം. ഓ റെഡി. എപ്പോഴാണെന്ന് ചോദിച്ചു. എപ്പോഴായാലും വേണ്ടില്ല, വ്യാഴാഴ്ച ആവണം. ആ വ്യാഴാഴ്ച ആവണം എന്ന് പറയുന്നത് എന്താണെന്നറിയോ? മോലിയന്മാർക്ക് വ്യാഴാഴ്ച സുന്നത്തുള്ളൊരു കാര്യമുണ്ട്. അപ്പൊ മോലിയന്മാരെല്ലാം വ്യാഴാഴ്ച സുന്നത്തെടുക്കാൻ വരുന്ന ആ ദിവസത്തിൽ തന്നെ ആവട്ടെ എന്ന് ഞാൻ പറഞ്ഞു. അപ്പോഴേ എന്തായി എന്നറിയോ? വെള്ളി ഒരു വ്യാഴാഴ്ച പരിപാടി വെച്ചു. വ്യാഴാഴ്ച കൊണ്ടുപോയിട്ട് മൂന്ന് മണിക്കൂർ നേരം നന്നായിട്ട് ഞാൻ കാര്യങ്ങൾ അവതരിപ്പിച്ചു. അപ്പോഴവരെന്നെ മുജാഹിദാക്കി. ഷാഫിഈ മദ്ഹബിൽ നിന്ന് വ്യതിചലിച്ചുകൊണ്ട് അരവാക്ക് ഞാൻ ഉച്ചരിച്ചിട്ടില്ല. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു, സഹോദരന്മാരെ, ഷാഫിഈ മദ്ഹബിലുള്ള കാര്യം മാത്രം പറഞ്ഞതിനാണ് നിങ്ങൾ എന്നെ മുജാഹിദാക്കി തള്ളിയത്. ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായില്ലേ, ഈ മുജാഹിദീങ്ങൾ ഈ മുജാഹിദീങ്ങൾ എന്ന് പറയുന്നത് പുതിയൊരു പ്രസ്ഥാനവുമായി വന്നവരല്ല. ഈ ഷാഫിഈ മദ്ഹബിലുള്ള കാര്യങ്ങൾ, ഷാഫിഈ കിതാബിലുള്ള കാര്യങ്ങൾ തുറന്ന് പറയുക മാത്രമാണ് അവർ ചെയ്യുന്നത് എന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അതുകൊണ്ട് ഇന്നത്തെ ഈ ഡേറ്റ് മുതൽക്ക് ഇവിടുത്തെ I S M പ്രവർത്തകരോടൊന്നിച്ച് എൻ്റെ പ്രവർത്തനങ്ങൾ എന്നാൽ കഴിയുന്ന ചെയ്യാൻ ഞാനും തയ്യാറാണെന്ന് ഞാൻ പ്രഖ്യാപിച്ചു കൊള്ളുന്നു എന്ന് പറഞ്ഞ് ഒരു നയപ്രഖ്യാപനമായിട്ട് ഇറങ്ങിപ്പോന്നതാണ് ഞാൻ ആ പ്രസ്ഥാനത്തിൽ നിന്ന്. സത്യം മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാവട്ടെ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിൽ വെല്ലൂർ ബാഖിയാത്ത് സ്വാലിഹാത്തിൽ നിന്ന് ബിരുദമെടുക്കുകയും പതിനോളം പതിനൊന്നോളം വർഷം sunni പള്ളികളിൽ ഖത്തീബായും സദർ മുദരിസായും ജോലി ചെയ്യുകയും ചെയ്ത ഇസ്ലാഹി പ്രസ്ഥാനത്തിലേക്ക് കഴിഞ്ഞ വർഷം കടന്നു വരികയും ചെയ്ത എം പി മഹ്മൂദ് ബാഖവി.
അസ്സലാമു അലൈക്കും. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ബഹുമാനമുള്ള പണ്ഡിത വ്യക്തിത്വങ്ങളെ, സദസ്യരെ, കൂടുതലായി സംസാരിക്കാൻ സമയമില്ലാത്തത് കൊണ്ട് തന്നെ ഇൻഷാ അല്ലാഹ് റബ്ബ് തൗഫീഖ് ചെയ്താൽ മറ്റൊരു വേദിയിൽ കൂടുതലായി വിശദീകരിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. എന്നാലും ഒരനുഭവം മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ ചുരുങ്ങിയ മിനിറ്റ് കൊണ്ട് സ്ഥലം വിടാം. നമ്മൾ നമുക്ക് ആസന്നമായിരിക്കുന്ന റബിയുൽ ആഖിർ പതിനൊന്നാമത്തെ ദിവസത്തിൽ ദിക്ർ നടത്തുക എന്നുള്ള ഒരു സമ്പ്രദായം sunni പ്രസ്ഥാനത്തുണ്ട്. ഈ ദിക്റിന് വേണ്ടി തന്നെ മാസങ്ങൾക്ക് മുമ്പ് സ്ത്രീകൾ, അതുപോലെ തന്നെ ചില പുരുഷന്മാരൊക്കെ കോഴി നേർന്നിടും. എന്നിട്ട് മൊഹീദ്ദീൻ ഷേഖിൻ്റെ കോഴി എന്നതിന് പേര് പറയുകയും ചെയ്യും. കാരണം മൊഹീദ്ദീൻ മാലയിൽ പറയുന്നല്ലോ, എല്ലാരെ കോഴിയും കൂകി അടങ്ങൂമേ, മൊഹീദ്ദീൻ കോഴി ഖിയാമത്തോളം കൂകും. മൊഹീദ്ദീൻ കോഴി എന്ന് തന്നെ പേര്. അത് വീട്ടിൽ വന്ന് ധാന്യങ്ങളോ മറ്റോ നശിപ്പിച്ചാലും പ്രശ്നമില്ല, കാരണം മൊഹീദ്ദീൻ ഷേഖിൻ്റെ കോഴിയാണ്. എന്നിട്ട് എൻ്റെ ചെറുപ്പകാലം മുതൽക്ക് തന്നെ എൻ്റെ വീട്ടിൽ അനുഭവിച്ച അനുഭവമാണിത്. പതിനൊന്ന് പത്തിനും ഈ കോഴീൻ്റെ മുഴുവൻ മാംസവും മാംസവും പള്ളിയിലെ ഉസ്താദ് വന്നിട്ട് ഭക്ഷണം കഴിച്ച് ബാക്കിയുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് സാപ്പിടാം, അല്ലെങ്കിൽ അത് അനുവദനീയമല്ല. കാരണം മൊഹീദ്ദീൻ ഷേഖിനെ നേർച്ചയാക്കിയതാകുന്നു. ആദരവായ കോഴിൻ്റെ ചണ്ണ ഞങ്ങളുടെ മിന്ന, ഹലാലായ ദാലിൻ്റെ ചാറ് നിങ്ങളെ മുന്നാ. ഇങ്ങനെയാണ് പാടുന്നത്. മക്കൾ നോക്കി കരഞ്ഞാലും കൊടുക്കൂല. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇങ്ങനെ ഉന്നതന്മാരായ മഹാന്മാരായ വ്യക്തിത്വങ്ങൾക്ക് നേർച്ച സമർപ്പിക്കുക എന്നുള്ള ഒരു ആരാധനാകർമ്മം sunni പ്രസ്ഥാനത്തുണ്ട്. ഇത് ഇസ്ലാമികമല്ല. കാരണം ഞങ്ങൾ പഠിച്ചു വരുന്ന ജലാലൈൻ എന്ന തഫ്സീറിൻ്റെ വ്യാഖ്യാന ഗ്രന്ഥമാണല്ലോ സ്വാവി. ഇമാം സ്വാവി പറയുന്ന ഉദ്ധരണി മാത്രം നിങ്ങളെ കേൾപ്പിച്ച് ഞാൻ നിർത്താം. വമിസ്രു ദാലിക ഫിൽ ഹിർമ, ഹറാം എന്നുള്ള കാര്യത്തിൽ ഇപ്രകാരം തന്നെയാണ്. മാ യഫ്അലുഹു ബഅദു സുഫഹായിൽ അവാമി, പാമരന്മാരായ പൊതുജനങ്ങൾ പ്രവർത്തിക്കുന്ന ഒന്ന്. മിൻ കൗനിഹിം യുർസിലൂന ഇജ്ലൻ ഔ ശാതൻ അലസ്മി വലിയ്യിൻ മിനൽ ഔലിയായി, ഔലിയാക്കന്മാരിൽപ്പെട്ട ഏതെങ്കിലും ഒരാളുടെ പേര് പറഞ്ഞുകൊണ്ട് ആടിനെയോ അല്ലെങ്കിൽ പശുക്കളെയോ അവർ അയക്കുന്നു. ഉള്ളാളത്തേക്ക് ആട് നേർച്ചയാക്കി വിടുന്നല്ലോ, അതുപോലത്തെ ഒന്നാ. എന്നിട്ടോ തഅക്കുലു മിൻ അംവാലിൻ നാസി വലാ അഹദ്, അത് മനുഷ്യന്മാർക്കുള്ള ധനങ്ങളെ ഭക്ഷിക്കുന്നു, അവരാരും അതിനെ ആട്ടുകെടുത്തുന്നുമില്ല. ഫൈദ നസഹഹും ഇൻസാനുൻ, ആരെങ്കിലും അവരെ ഉപദേശിച്ച് പറഞ്ഞു എന്ത്, ഇന്ന ദാലിക ഹറാം, അങ്ങനെ ഒരു പുണ്യാത്മാവിന്റെ മേൽ നേർച്ച സമർപ്പിക്കുക എന്നുള്ളത് ഹറാമാകുന്നു പറഞ്ഞ് ഉപദേശിച്ചാൽ അസാഉ ബിഹി ലന്ന, അവനെ ദുഷിച്ച പേരവരിടും, ചീത്ത വിചാരം അവനെ വിചാരിക്കും. വഖാലു ഇന്നഹു ലാ യുഹിബ്ബുൽ ഔലിയാ, ഇവൻ ഔലിയാക്കന്മാരെ സ്നേഹിക്കാത്തവനാകുന്നു എന്ന് പറയും. ഫൈദാ അഅതഖദു, ഇമാം സാവി പറയുന്നു, അവർ വിശ്വസിക്കുകയാണെങ്കിൽ അന്നഹു ഖുർബത്തും വതഅ, അതൊരു ആരാധനാ കർമ്മമാണെന്ന് വിശ്വസിക്കുകയാണെങ്കിൽ ഫഖദ് കഫറു, അവർ കാഫിറായിരിക്കുന്നു. വയില്ല എന്ന് sunni പ്രസ്ഥാനക്കാരായ ആലിമുകൾ പറഞ്ഞേക്കാം, മൊഹീദ്ദീൻ ഷേഖിനെ നേർച്ചയാക്കുമ്പോൾ അവർക്കുള്ള ഇബാദത്ത് എന്ന് ഞങ്ങൾ കരുതുന്നില്ല. എന്നാൽ ഇതാ ഇമാം സാവി പറയുന്നു.